നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. എത്ര അന്വേഷിച്ചിട്ടും ഇതുവരെ ഒരു തൊഴിൽ കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നിലവിലെ ഒരു ജോലി വിട്ട് താൽക്കാലികമായി മറ്റൊരു ജോലി നേടാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് വളരെ നല്ലൊരു അവസരം തന്നെ വന്നിട്ടുണ്ട്. വളരെ അടിപൊളി ഒരു തൊഴിൽ മേളയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എസ് എസ് എൽ സി മുതൽ യോഗ്യതയുള്ളവർക്ക് ഈ തൊഴിൽ മേളയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഈ തൊഴിൽ മേളയിൽ പങ്കെടുക്കുന്നതിന് എസ് എസ് എൽ സി മുതൽ മുകളിലേക്കുള്ള ജോലി സാധ്യതയുള്ളവർക്കെല്ലാമായിട്ടുള്ള തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആലപ്പുഴയിലാണ് ഈ തൊഴിൽമേള നടത്തുന്നത്. പുതുവർഷത്തിൽ തന്നെ ആദ്യ മാസം തന്നെ രണ്ട് തൊഴിൽമേളകളാണ് നിങ്ങൾക്ക് പങ്കെടുക്കാനുള്ളത്. വിശദവിവരങ്ങളെല്ലാം കൂടുതൽ വിശദമായി തന്നെ പറയാം. പ്രയുക്തി മെഗാ തൊഴിൽമേള എന്നാണ് പറയുന്നത്. ഈ പ്രയുക്തി മെഗാ തൊഴിൽമേള ആലപ്പുഴ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ ഭാഗമായ എംപ്ലോയബിലിറ്റി സെന്ററും നാഷണൽ കരിയർ സർവീസും സംയുക്തമായി നടത്തുന്നതാണ്. ഈ തൊഴിൽമേള പ്രയുക്തി രണ്ടായിരത്തി പതിനഞ്ച് ആണ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പുന്നപ്ര മാർ ഗ്രിഗോറിയോസ് കോളേജിൽ ജനുവരി നാലാം തീയതി H Salam M L A ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അമ്പതിൽ പരം സ്വകാര്യ സ്ഥാപനങ്ങളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. മേളയിൽ രണ്ടായിരത്തി അഞ്ഞൂറോളം ഒഴിവുകളുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്രവൃത്തി പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യം താല്പര്യമുള്ള നിങ്ങളുടെ യോഗ്യതയ്ക്കനുസരിച്ച ഏതെങ്കിലും ഒരു ജോലി തിരഞ്ഞെടുക്കാനുള്ള അവസരം തീർച്ചയായും ഇവിടെ ഒരുങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. S S L C, plus two, diploma, I T I, ബിരുദം, ബിരുദാനന്തര ബിരുദം, പാരാമെഡിക്കൽ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കെല്ലാം തന്നെ പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കാവുന്നതാണ്. മേളയിൽ പങ്കെടുക്കുന്നവർക്ക് എൻ സി എസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് I D card ആവശ്യമാണ്. അഞ്ച് സെറ്റ് ബയോഡേറ്റ വേണം, അസൽ സർട്ടിഫിക്കറ്റുകളും വേണം. ഇത്രയുമായാണ് നിങ്ങൾ അതേ ദിവസം രാവിലെ എട്ടരയ്ക്ക് ഹാജരാകേണ്ടത്. എൻ സി എസ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. N C S dot G O V dot in എന്നതാണ് ഈ ലിങ്ക്. ഈ ലിങ്കിൽ കയറി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ അപ്ലൈ ചെയ്തതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഉൾപ്പെടെയാണ് നിങ്ങൾക്ക് തൊഴിൽമേളയിൽ പങ്കെടുക്കാനായി ജനുവരി നാലാം തീയതി പോകേണ്ടത്. കൂടുതൽ സംശയങ്ങളുണ്ടെങ്കിൽ രണ്ട് ഫോൺ നമ്പറുകൾ കൂടി തന്നിട്ടുണ്ട്. Zero four seven seven double two three zero six two four എന്നാണ് ഒരു നമ്പർ. അടുത്ത നമ്പർ ഒരു മൊബൈൽ ഫോൺ നമ്പറാണ്. Eight three zero four zero five double seven three five എന്ന നമ്പറിലാണ് നിങ്ങൾ കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ ചോദിച്ച് ക്ലിയർ ആക്കാവുന്നതാണ്. എന്തായാലും ഈ തൊഴിൽ ജാലകത്തിലെ ഇപ്പോൾ പറയുന്ന ഈ തൊഴിൽ മേളയിലേക്ക് നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കൂ. വളരെ നല്ലൊരു അവസരം തന്നെയായിരിക്കും അത്. ഇതല്ലാതെ മറ്റൊരു തൊഴിൽ മേള കൂടി പറയുന്നുണ്ട്. ഇത് അടൂരിലാണ്. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ നേതൃത്വത്തിൽ ജനുവരി പതിനെട്ടിനാണ് ഈ തൊഴിൽ മേളയുള്ളത്. രാവിലെ ഒൻപതരയ്ക്കാണ് നടത്തുന്നത്. I H R D college of എഞ്ചിനീയറിംഗിൽ വെച്ചിട്ടാണ്. അവിടെ അടൂരിൽ I H R D college of engineering അടൂരിൽ വെച്ചാണ് ഈ തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്.
Hospitality, finance, automobile, sales and marketing, technical, office administration തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെയുള്ള ജോലി അവസരങ്ങളാണ് ഈ തൊഴിൽമേളയിൽ വന്നിട്ടുള്ളത്. S S L C, plus two, I T I, diploma, ബിരുദം, ബിരുദാനന്തര ബിരുദം, B tech, M B A എന്നീ യോഗ്യതയുള്ളവർക്കെല്ലാം തന്നെ ഈ തൊഴിൽമേളയിൽ അവസരമുണ്ട്. ഇവിടെയും ആയിരത്തിൽ പരം തൊഴിൽ അവസരങ്ങൾ വന്നി വരുമെന്നാണ് ഉറപ്പിക്കുന്നത്. ഇവിടെയും ഫോൺ നമ്പറുണ്ട്, zero four six eight double two double two four five. Mobile number nine four nine six double five one double three five അല്ലെങ്കിൽ zero four seven three four double two four eight one zero അല്ലെങ്കിൽ eight zero seven eight seven one two seven nine seven. ഈ നമ്പറുകളിൽ ഏതിലെങ്കിലും വിളിച്ചാൽ അടൂരിലുള്ള തൊഴിൽ മേളയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു മൂവായിരത്തി അഞ്ഞൂറിലധികം തൊഴിലവസരങ്ങളാണ് ഈ രണ്ട് ദിവസങ്ങളിലെയും ജനുവരി നാലിലെയും പതിനെട്ടിലെയും അവസരങ്ങളിൽ നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. ഈ അപ്പോൾ ഒരു ജോലി നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ, എത്രയും പെട്ടെന്നൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഒരു തൊഴിൽമേളയിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമായ ജോലി നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായും ഈ തൊഴിൽമേളകളിൽ ഒന്ന് പങ്കെടുക്കൂ. കൂടുതൽ തൊഴിലവസരങ്ങളുമായി വീണ്ടും വരാം. Thozhiljalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.